നടനും താരപുത്രനുമായ കാളിദാസ് ജയറാമിന്റെ ഭാര്യയും മോഡലുമായ തരണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹം കഴിഞ്ഞ വർഷം നടന്നത്. അത്യാഡംബര ചടങ്ങുകളോടെ പൂർത്തിയായ വിവാഹത്തിന്റെയും വിവാഹ സൽക്കാരത്തിന്റെയും വിശേഷങ്ങളൊക്കെ തന്നെയും അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ എല്ലാവരും ഏറ്റെടുത്തിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെയാണ് കാളിദാസും ഭാര്യ തരുണിയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. പ്രണയിച്ചുകൊണ്ടിരിക്കവെ തന്നെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും തരുണിയും കാളിദാസും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ടായിരുന്നു. കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹത്തിന് ശേഷം തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയ തരുണിയെ കേരളത്തിലുള്ള ആരാധകരൊക്കെ തന്നെയും ഏറ്റെടുക്കുകയായിരുന്നു. ഒരു സമയത്ത് മോഡലിംഗ് രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന തരുണി വിവാഹശേഷം മോഡലിംഗിലൊന്നും അത്ര കാര്യമായിട്ട് സജീവമല്ല എന്നുള്ള വാർത്തകളും പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ തരുണി പുതിയൊരു ജീവിതത്തിലേക്ക് തന്നെ കടക്കുകയാണ് എന്നുള്ള സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. അത് വ്യക്തമാക്കുകയാണ് തരുണിയുടെ instagram പോസ്റ്റുകളും. താരത്തിന്റെ instagram സ്റ്റോറി ഇങ്ങനെയായിരുന്നു. 4 വർഷത്തോളം ടൈംസ് ടാലന്റ് എന്ന കമ്പനിക്കൊപ്പം ഞാൻ പ്രവർത്തിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അവരോടൊപ്പമുള്ള എൻ്റെ യാത്ര ഇപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഞാൻ സ്വന്തമായി പ്രവർത്തിക്കും. ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ ഇമെയിൽ വഴി എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി എന്നാണ് തരുണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തൊട്ടു പിന്നാലെ ഈ പോസ്റ്റ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. ടൈംസ് ടാലന്റ് എന്ന കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ചു എന്നാണ് തരുണി ഈ പോസ്റ്റിലൂടെ ഉദ്ദേശിച്ചത്. നീലഗിരി സ്വദേശിയായ തരുണി ചെന്നൈയിലെ പ്രമുഖനായ കല്ലിങ്കരയാർ കുടുംബത്തിലെ അംഗമാണ്. 2019 Miss Tamil Nadu, Miss South India first runner up കിരീടങ്ങളൊക്കെ തന്നെയും താരം ചൂടിയിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ തരുണി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് 4 വർഷത്തെ കരാർ ഇവിടെ അവസാനിക്കുന്നു എന്നും അവരോടൊപ്പമുള്ള എന്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് എന്നുള്ള കാര്യം തരുണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെ തന്റെ ആരാധകരെ അറിയിച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞുവെന്ന് കാളിദാസും ഭാര്യയായ തരുണിയും. തമിഴ്നാട്ടുകാരിയാണ് എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ കേരളത്തിൽ വളരെയധികം സജീവമാണ് തരുണി. ഇടയ്ക്കൊക്കെ തന്നെയും പൊതുവേദികളിലൊക്കെ തന്നെയും താരണി കാളിദാസിന്റെ അച്ഛനും അമ്മയുമായ ജയറാമിന്റെയും പാർവതിയുടെയും കൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഈ അടുത്ത് നടന്ന ഒരു അമ്പലത്തിന്റെ പരിപാടിയിൽ വരെ താരിണി എത്തിയിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു തരുണിയും ഭർത്താവ് കാളിദാസും. ഇവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് 4 വർഷത്തെ തന്റെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് താരണി എത്തിയത്. അതേസമയം ജയറാമും മകൻ കാളിദാസും പുത്തൻ സന്തോഷ വാർത്ത തന്നെയാണ് ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. നീണ്ട 22 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അച്ഛനും മകനും ഒന്നിച്ച് ഒരു സിനിമയിൽ എത്തുകയാണ്. ഇതിന്റെ സന്തോഷമാണ് കാളിദാസും ജയറാമും പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ താരണിയും ഇനി സ്വന്തമായിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നും ടൈംസ് ടാലന്റ് എന്ന കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ചു എന്നും വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയത്.